നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കുറിച്ച് പരാതി ഉണ്ടായത് ഇപ്പോഴത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷനായിട്ടുള്ള രാജീവ് കുമാർ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അധ്യക്ഷനാണ്. അദ്ദേഹം സ്ഥാനമൊഴിയുമ്പോഴും അദ്ദേഹത്തിൻ്റെ പേരിലുള്ള ആരോപണം അവിടെ തന്നെ നിലനിൽക്കുകയാണ്. ഫെബ്രുവരി 18-ന് അദ്ദേഹം സ്ഥാനമൊഴിയുമ്പോൾ പുതിയ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അധ്യക്ഷനെ കണ്ടുപിടിക്കേണ്ടതായി ഉണ്ട്. നിലവിലെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ജ്ഞാനേഷ് കുമാറാണ്. അദ്ദേഹത്തിനെ കൃത്യമായി നിർദ്ദേശിക്കാൻ വേണ്ടിയുള്ള നീക്കങ്ങൾ അണിയറയിൽ നിൽക്കുകയാണ്. നമുക്കറിയാം, സെർച്ച് കമ്മിറ്റിയിൽ കൃത്യമായും നീക്കങ്ങൾ കേന്ദ്രം നടത്തുമ്പോൾ തീരുമാനങ്ങൾ എടുക്കുന്ന ഫൈനൽ കമ്മിറ്റി, അതായത് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ നിയോഗിക്കുന്ന കമ്മിറ്റിയിൽ പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും പ്രതിപക്ഷ നേതാവും ഉണ്ട്. എന്നാൽ നിയമമന്ത്രി അർജുൻ റാം മേഘ്വാൾ കൂടി ഉൾപ്പെടുന്ന രീതിയിലാണ് പാനൽ തയ്യാറാക്കിയിരിക്കുന്നത്. 2023 മാർച്ച് മാസം സുപ്രീം കോടതിയുടെ കൃത്യമായിട്ടുള്ള നിഗമനം, അഞ്ചംഗ ബെഞ്ച് പുറപ്പെടുവിച്ച ഉത്തരവ്, അത് പ്രകാരം തെരഞ്ഞെടുപ്പ് കമ്മീഷനെ നിയമിക്കുന്ന കാര്യത്തിൽ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് കൂടി ആ പാനലിൽ അംഗമായിരിക്കണം എന്നതാണ് കേന്ദ്ര സർക്കാർ ഭേദഗതി വരുത്തിയത്. കേന്ദ്ര സർക്കാർ ഇങ്ങനെ ചെയ്യുന്നതിന് ശേഷം ഇപ്പോൾ തയ്യാറാക്കുന്ന പുതിയ ചീഫ് ജസ്റ്റിസിന്റെ നിയമനവുമായി ബന്ധപ്പെട്ട കാര്യം ഈ രാജ്യം സശ്രദ്ധാപൂർവം വീക്ഷിക്കുകയാണ്. കാരണം അത്രയേറെ അഴിമതി ആരോപണം കേട്ട വ്യക്തിയാണ് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രാജീവ് കുമാർ. ഹരിയാനയിലും മഹാരാഷ്ട്രയിലും തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കപ്പെട്ടു എന്നുള്ള ആരോപണം അതിശക്തമാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൈക്കൂലി മേടിച്ചിരിക്കുന്നു. BJPയുടെ കയ്യിൽ നിന്നും 500 കോടിയിൽ പരം രൂപ കൈക്കൂലിയായി കൃത്യമായി പറ്റി എന്ന ആരോപണം അതിശക്തമാണ്. കോൺഗ്രസിന്റെ നേതാവായ ജയറാം രമേശ് അടക്കമുള്ളവർ ഈ കാര്യത്തിൽ തങ്ങളുടെ പക്കൽ നിരവധിയായിട്ടുള്ള തെളിവുകളുണ്ട് എന്ന ആരോപണം അതിശക്തമായി ഉന്നയിക്കുമ്പോഴും മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി എല്ലാ സഹായങ്ങളും കേന്ദ്ര സർക്കാർ ചെയ്തതിൻ്റെ ഭാഗമായാണ് 1961 ചട്ട ഭേദഗതി നടത്തിയത്. തെരഞ്ഞെടുപ്പ് നടത്തുന്നതുമായി ബന്ധപ്പെട്ട് അതിൻ്റെ തെളിവുകൾ കൃത്യമായി ഹാജരാക്കണം എന്നത് മാറ്റിമറിച്ചു. പബ്ലിക് ഡൊമൈനിലേക്ക് കൊടുക്കേണ്ട ആവശ്യമില്ല, അങ്ങനെ ഒരു അനിവാര്യത ഉദിക്കുന്നില്ല എന്ന രീതിയിലേക്ക് കേന്ദ്രം അതിനെ വഴിതിരിച്ച് മാറ്റി എന്നുള്ളതാണ് വാസ്തവം. ഇതിലൂടെയാണ് കേന്ദ്ര സർക്കാർ എങ്ങനെയാണ് തെരഞ്ഞെടുപ്പുകളെ അട്ടിമറിക്കാൻ ശ്രമിക്കുന്നത്, അവരെന്തുകൊണ്ട് വൺ നേഷൻ വൺ ഇലക്ഷൻ എന്ന പ്രക്രിയ രൂപകൽപ്പന ചെയ്യാൻ ഇത്രയധികം തിടുക്കപ്പെടുന്നു എന്നതിൻ്റെ ഉത്തമ ഉദാഹരണമാണ്. ഒറ്റ തവണയാണെങ്കിൽ ആ തട്ടിപ്പ് എളുപ്പമായി എന്നുള്ളതല്ലേ സത്യമെന്നാണ് രാഹുൽ ഗാന്ധി കൃത്യമായി ആരോപിച്ചത്.
മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രാജീവ് കുമാറിനെ മാറ്റാൻ വലിയ പ്രയാസമാണ് മോദിക്കുള്ളത്. എന്നാൽ ചീഫ് ജസ്റ്റിസിനെ മാറ്റാൻ പ്രധാനമന്ത്രിക്ക് ആവേശമായിരുന്നു. മാത്രമല്ല, ചീഫ് ജസ്റ്റിസ് ആയിട്ടുള്ള സഞ്ജീവ് ഖന്ന നരേന്ദ്രമോദിയെയും കൂട്ടരെയും വരിഞ്ഞു മുറുകുന്ന നിരവധിയായ ശാസനകൾ നൽകിയ വ്യക്തിയാണ്. ഒരുപക്ഷെ ഇത്രയും ശക്തനായ ഒരു ചീഫ് ജസ്റ്റിസ് ഈ കാലഘട്ടത്തിൽ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ള കാര്യം സംശയമാണ്. DY Chandrachud അടക്കം കേന്ദ്രത്തിന് അനുകൂലമായ നയങ്ങൾ മാത്രം പുറപ്പെടുവിക്കുന്നു എന്ന നിരവധിയായ പരാതികൾ ഉയർന്നു നിൽക്കവേ സഞ്ജീവ് ഖന്ന വേറിട്ട മുഖമാകുന്നത് അത്തരത്തിൽ ശക്തമായി നിലപാടുകളിൽ വെള്ളം ചേർക്കാതെ നയരൂപീകരണം നടത്തുന്നത് കൊണ്ടാണെന്ന് പ്രതിപക്ഷം ഒന്നടങ്കം പറയുകയാണ്.